ഇന്ന് വിഷു ദിവസം രാവിലെയാണ് തറവാട്ടമ്പലത്തിലേക്ക് പോവുക. പ്രതിഷ്ഠ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. നോക്കിയപ്പോൾ ചുറ്റും നല്ല കോടയുണ്ടായിരുന്നു. അച്ഛന്റെ വീടിന്റെ സൈഡിൽ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല കോടമഞ്ഞ് നമുക്ക് ദൂരത്തുനിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ തനിയെ അതുവരെ ഒന്ന് പോയി നോക്കിയതാണ്. കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ സ്ഥലമൊക്കെ. കുറേ ആയി വന്നിട്ട്. പിന്നെ ഇതേപോലെയാണ് കേട്ടോ ഇറങ്ങാനുള്ള ഈ ഒരു വേരൊക്കെ വെച്ചിട്ടുള്ളൊരു സ്റ്റെപ്പ് മാതിരി. കുറേ കാലമായി ഇതിലൂടെയൊക്കെ ഒന്ന് നടന്നിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അമ്പലത്തിൽ പോയി ഒറ്റയ്ക്കായിരുന്നു തിരിച്ചു വന്നത്. അപ്പോൾ ആ വഴി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ ഞാൻ. അവിടെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് പറയാണ്ടാണ് വന്നത്. അത് സീനില്ല, കാരണം വീട് അടുത്തായിരുന്നു. പിന്നെ ഞാൻ അതിലൂടെ അധികം അങ്ങ് ചുറ്റിക്കറങ്ങാനൊന്നും നിന്നില്ല. താഴെ ഒരു കുളം ഉണ്ടായിരുന്നു, നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണും. പിന്നെ ചുറ്റും നല്ല പച്ചപ്പുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് കാണാൻ പോയി. അവിടെയും നല്ല രസമുണ്ടായിരുന്നു. പശുക്കളൊക്കെ മേയുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. കുറേ ആയി ഇതുവഴിയൊക്കെ പോയിട്ട്. അത് സൂപ്പർ വ്യൂ ആയിരുന്നു കേട്ടോ ആ താഴെ ആ കുളത്തിന്റെയും പിന്നെ ആ പച്ചപ്പൊക്കെ. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരു ചാമ്പക്ക മരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ചാമ്പക്കയൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതായിരുന്നു കേട്ടോ നമ്മളുടെ വിഷു ദിവസത്തെ രാവിലത്തെ വ്ളോഗ്. പിന്നെ വിഷുവേലേന്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. വിഷുവേല വിഷുവിന്റെ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ തെണ്ടങ്കാവിലെ. അപ്പോൾ ഓക്കെ, ബൈ.